ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇങ്ങനെ മുറിച്ച് നോക്കാം. എന്നിട്ട് നമ്മളിങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടിക്കണം കേട്ടോ. പൊരിക്കാൻ പറ്റുമെങ്കിൽ പൊരിക്കാം. അപ്പോൾ അതിൻ്റെ ചിറകൊക്കെ ഇങ്ങനെ ആദ്യം വെട്ടുക, എന്നിട്ട് ഇങ്ങനെ വെട്ടുക, എന്നിട്ട് ഇതങ്ങനെ വെട്ടുക. അത് കഴിഞ്ഞിട്ട് നമുക്കിത് മുറിച്ചിട്ടോ. ഇതിലുള്ളൊക്കെ നല്ലോണം ഇങ്ങനെ വൃത്തിയാക്കി എടുക്കണം. വാലൊക്കെ നമുക്ക് കത്രി കൊണ്ട് തന്നെ വെട്ടാം, അല്ലാണ്ട് കൈ കൊണ്ട് വെട്ടാൻ ബുദ്ധിമുട്ടാണ്. കുറച്ച് ഉറപ്പ് ഉണ്ട് ഇതിനെ കൊണ്ട് എടുക്കാൻ. എന്നാലും നമുക്കൊന്ന് എടുത്ത് നോക്കാം കത്തി കൊണ്ട്. ഒക്കെ നമുക്കിത് നന്നാക്കി എടുത്തിട്ട് മുറിച്ചെടുത്ത് നമുക്കിതാ അങ്ങനെ ആക്കപ്പോൾ ഓരോ കഷ്ണം വലിയ കഷ്ണമാക്കാം. അല്ല ഞാനിത് ചെറിയ കഷ്ണമാക്കിയിട്ട് കാര്യമില്ല. ഇത് കുറച്ച് വലിപ്പമുണ്ട്, നമുക്ക് 3 കഷ്ണമാക്കാം. ഇതൊക്കെ ഈ 2 കഷ്ണമാക്കാനുള്ളതേ ഉള്ളൂ. ഇതൊക്കെ ഞാൻ കൂടെ കഴുകണം. 2-3 പ്രാവശ്യം കഴുകി വെച്ചാട്ടാ ഇനി അത് കഴുകണം. കേട്ടോ, ഇതിലേക്കൊക്കെ കഴുകിയിടാണ്.
ഞാനിതാ അതിലേക്ക് കുഞ്ഞി തക്കാളി കേട്ടോ, അത് അരിഞ്ഞിടുന്നുണ്ട്. എന്താ പാത്തോ? ഏത്? നമ്മൾ തക്കാളിയൊക്കെ മുറിച്ചിടാണ്. പാത്തു പരീക്ഷയൊക്കെ കഴിഞ്ഞ് വന്നിട്ടോ. ഞാൻ കോരി വെച്ചതാ മോളെ. നാളെയും കൂടെ ഉണ്ടല്ലോ കേട്ടോ പരീക്ഷ.
നാളെ പരീക്ഷയില്ല,
ഓണസന്ധ്യയാണ് അല്ലേ? ഇതിട്ടാ കഷ്ണം ഉള്ളി ഇടേണ്ടത്, പുള്ളിടൂലട്ടാ. ആദ്യം പുളിവെള്ളം ഇട്ടാ കണ്ടത്. പുളിവെള്ളത്തിലേക്ക് ഞാനിതാ ഇതൊക്കെ അരിഞ്ഞിതാക്കി ഇട്ട് കൊടുക്കുകയാണ്. അത് മതി. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് 2-3 പച്ചമുളക് ഇടണം. അങ്ങനെ പച്ചമുളക് ഇട്ടെടുത്ത് ഇനി നമുക്കിതിലേക്ക് തലേസം ഇഞ്ചി പേസ്റ്റ് ഇടുന്നുണ്ട് കേട്ടോ. ഇഞ്ചി പേസ്റ്റ് ഇട്ടെടുത്ത് ഇനി നമുക്ക് വേണ്ടത് മുളകും പൊടി ഇടണം. നിൽക്കണൊരു അത് അധികം കുറുങ്ങനെ വെക്കാനല്ല കേട്ടോ. മുളകില്ലാഞ്ഞാലും ഇതിനൊരു ആദ്യമാണ്. ഒരു 3-4 സ്പൂൺ ഇട്ടിട്ടുണ്ടാവും. ചെറിയ കുഞ്ഞു സ്പൂണാണ് കേട്ടോ, വലിയ സ്പൂണിന്. ലേശം ഉപ്പും പൊടി ഇട്ട് ഒരു 1.5 സ്പൂൺ ഉപ്പും പൊടി ഇട്ട് ഒരു നുള്ള് പഞ്ചസാര ഇട്ടോ, നുള്ള് പഞ്ചസാര ഇട്ട്. പിന്നെ നമുക്കിതിൽ വേണ്ടത് ലേശം നല്ല പെരുംജീരകം കേട്ടോ. പെരുംജീരകം ഇട്ടെടുത്ത് പിന്നെ മഞ്ഞപ്പൊടി വേണം. കേട്ടാ ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇതങ്ങോട്ടേക്ക് അടുപ്പത്ത് വെച്ച് രസം ഉലുവ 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 ഇട്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ അത് ഒരു തരണ്ടി എടുത്തിട്ട് ഇളക്കുക കേട്ടോ. കൈയിട്ട് ഞണ്ടാനുള്ളത് മാത്രമൊന്നുമില്ല. ഇത് നല്ലോണം ഇളക്കിയിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കണം. അത് അടുപ്പത്തേക്കട്ടെ. നമുക്കിതാ ഞാനൊരു കയ്പങ്ങ നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിത് ഇങ്ങനെ നല്ലോണം അരിഞ്ഞു കൊടുക്കണം.
ഇനി മക്കളെ, ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ ഒരു കഷ്ണം വലിയ വലിയ ഉള്ളി അരിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ കഷ്ണമായിട്ട് ഇതൊന്ന് അരിഞ്ഞു കൊടുക്കുക. എന്നിട്ട് പച്ചവളവും കരിവേപ്പും ഇടുക. വേറെന്താ വിശേഷം? സുഖമല്ലേ മക്കൾക്ക് എല്ലാവർക്കും? ഈ യൂട്യൂബിൽ വരുന്ന എൻ്റെ ലൈവിൽ വരുന്ന കുട്ടികൾക്കെല്ലാവർക്കും അള്ളാഹു ആയുസ്സും ആഫിയത്തും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഉണ്ടായിരിക്കട്ടെ. നമ്മളെ ലോകത്തിലെല്ലാവർക്കും, എൻ്റെ ആങ്ങളമാർക്കും അനിയത്തിമാർക്കും എൻ്റെ ഭർത്താവിനും എനിക്ക് എൻ്റെ മക്കൾക്കും പേരക്കുട്ടികൾക്കും മരുമക്കൾക്കും എല്ലാ ലോകത്തിലെല്ലാവർക്കും അള്ളാഹു ആയുസ്സും ആരോഗ്യ ആഫിയത്തും കൊടുക്കട്ടെ. പിന്നെ വിചാരിച്ച മുറാദുകളൊക്കെ അള്ളാഹു സാധിപ്പിച്ച് കൊടുക്കട്ടെ. ഇതിട്ടോ ഇതിൽ ലേശം ഉപ്പിടുന്നുണ്ട്, ഉപ്പിടണം. കുഞ്ഞി ഇത്തിരി മുളകും പൊടി ഇടണം, അല്ല മഞ്ഞപ്പൊടി ഇടണേ. മഞ്ഞപ്പൊടി ഉണ്ട്, ഇത് മാറ്റണേ. എന്നിട്ടാ ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ടിക്കണേ, അത് മതി. ഇത് കൊള്ളൂ മക്കളെ? അയ്യോ, ഇതും കൊള്ളൂല, ഒന്നും കൊള്ളൂല. ഈ കുഞ്ഞ് തന്നെ കൊള്ളൂള്ളൂ. അപ്പം അങ്ങനെ ഇതൊക്കെ ആയിട്ടുണ്ട്. ഇതിൽ നമുക്ക് നേസം കരിവേപ്പിലും കൂടെ ഇട്ടിട്ട് പൊരിച്ച് കൊടുക്കണേ. ഹലോ, അതാ തളിച്ചും കൊണ്ടിരിക്കണല്ലേ. ഞാൻ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് തളിച്ചിട്ടോ. ഇതട്ടോ നല്ലോണം തളിച്ചിട്ടുണ്ട്. നമ്മൾ കൈ വെച്ച മീൻ ഇതിലേക്ക് വാരിയിട്ട് കൊടുക്കുക. നല്ലോണം ഇതിൽ കിടന്നിട്ട് വേവട്ടൊന്ന്. കിടന്ന് വേവട്ടോ. ആരും അറിയാ? അത് ആര് പറഞ്ഞു?
അന്ന് വാങ്ങിയതില്ലേ? അതിന്റെ മുന്നൊന്ന് വലുത്
ആ, നല്ല തിളക്കട്ടെ.
ഇതിന്റെ മുന്നേ വലുതൊന്ന് വാങ്ങിയിരുന്നു.
ആ,
അതുണ്ട് അതിന്റെ
നല്ല തിളക്കട്ടെ കേട്ടാ. ആ പുതിയ ചട്ടി വാങ്ങി ഞാൻ അതിലേക്ക് ഇത്തിരി എണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു 1.5 സ്പൂണ് ഇത്തിരി കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തെറിക്കും വിട്ട് നിൽക്കാം. എന്നിട്ട് ഇതങ്ങോട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതിൻ്റെ കയ്യിലെടുക്കട്ടെ കേട്ടോ. അതിട്ടാ ഇത് നമുക്ക് ഇതിലിട്ട് ഇളക്കി കൊടുക്കാമെന്ന്. ഒന്ന് ആവിക്ക് വെന്താൽ മതി, വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ആവിക്ക് വെന്താൽ മതി കേട്ടോ.
ഞാനും മനസ്സിൽ തീരെ ചിന്തിച്ചില്ല. ഇത്രയും കാലമായിട്ട് ഞാൻ ആ ചീനച്ചട്ടിയിലാണല്ലോ വെച്ചത് വിചാരിച്ചു. അപ്പോൾ നിങ്ങളൊക്കെ പറയേണ്ടി വന്നപ്പോൾ ഒരു ചട്ടി വാങ്ങാൻ. മാഷാ അല്ലാ, നല്ല ചട്ടിയാണത്. ഇതിലൊന്ന് കിടന്ന് ആവിക്ക് വേവട്ടെ കേട്ടോ, ആവിക്ക് വേവട്ടെ. കറിതാ നല്ലോണം തിളച്ചിട്ടുണ്ട്, നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ കറി. അതാ വെന്തിട്ടുണ്ട്. നല്ല സുഖമായിട്ട് വെള്ളം ആവിയിൽ വെച്ച് മൂടി വെച്ചിട്ട് എല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെ ഇതാ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. സുധ മുളകിട്ടതും ചോറും പാത്തു, നമ്മളെ പാത്തുണ്ട് തിന്നാൻ. അങ്ങനെ നമ്മളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബായ്. മറക്കരുതേ, സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും.